കൊല്ലത്ത് വൻ visa തട്ടിപ്പ്. 2 സ്ത്രീകളടക്കം 3 പേർ അറസ്റ്റിൽ. കോടികൾ തട്ടിയതായി പരാതി. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി 300-ലധികം പേരിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിൽ 3 പേർ പിടിയിലായി. ഒന്നാം പ്രതി കോവൂർ അരിനല്ലൂർ മുക്കോടിൽ തെക്കേതിൽ ബാലുജി നാഥ, മൂന്നാം പ്രതിയും ഒന്നാം പ്രതിയുടെ ഭാര്യ മാതാവുമായ അനിതകുമാരി, നാലാം പ്രതിയും ബാലുവിന്റെ ഭാര്യയുമായ അശ്വതി എന്നിവരെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് ജില്ലാ അതിർത്തിയായ കല്ലമ്പലത്ത് നിന്ന് പിടികൂടിയത്. രണ്ടാം പ്രതി പരവൂർ സ്വദേശിയും കോട്ടയം രാമപുരം മഹാലക്ഷ്മി നിലയത്തിൽ താമസക്കാരനുമായ വിനു വിജയൻ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. ക്രൊയേഷ്യയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മനുഷ്യക്കടത്ത് നടത്തിയെന്നും പ്രതികൾക്കെതിരെ പരാതിയുണ്ട്. 2023 ഓഗസ്റ്റിൽ നീണ്ടകര മെർലിൻ ഭവനിൽ ക്ലീറ്റസ് ആന്റണി നൽകിയ പരാതിയിലാണ് നടപടി. കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് പ്രതികൾ മുൻകൂർ ജാമ്യത്തിന് സെഷൻസ് കോടതിയെയും തുടർന്ന് ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് നടന്നത്. താലൂക്ക് ഓഫീസിനടുത്തുള്ള forsight overseas എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടത്തിയത്. ബാലുവും അശ്വതിയും ചേർന്നാണ് ഈ സ്ഥാപനം നടത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഈസ്റ്റ് പോലീസിന് നിർദ്ദേശം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കല്ലമ്പലം ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയെന്ന വിവരം ലഭിച്ചത്. കല്ലമ്പലം ഭാഗത്ത് പുതുതായി വാടകയ്ക്കെത്തിയ 3 കുടുംബങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. 7 ദിവസം മുമ്പ് വാടകയ്ക്ക് വീടെടുത്ത ഇവരെ ഈസ്റ്റ് CI അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2021 ക്ലീറ്റസിന്റെ മകന് വേണ്ടിയാണ് ഈ ഏജൻസിയെ സമീപിച്ചത്. 3 ലക്ഷം രൂപ അനിതകുമാരിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറി. ക്ലീറ്റസിന്റെ മറ്റ് 2 ബന്ധുക്കളിൽ നിന്നും 3 ലക്ഷം രൂപ വീതം കൈമാറി. visa ഉടൻ വരുമെന്ന് പറഞ്ഞ് കുറച്ചു കാലം പറ്റിച്ചെന്ന് പരാതിക്കാരിൽ ഒരാളായ ജാൻസി ജസ്റ്റിസ് പറഞ്ഞു. പിന്നീട് forsight overseas ഓഫീസിലെത്തിയപ്പോൾ കോട്ടയത്തെ വിനുവിന്റെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു. ബാലു മുഴുവൻ പണം നൽകിയില്ലെന്നും ഇനി പണത്തിനായി ഇങ്ങോട്ട് വരണ്ടെന്നും പറഞ്ഞ് വിനു പരാതിക്കാരെ മടക്കി അയക്കുകയായിരുന്നു. ഇതിനിടെ വീട്ടിൽ ഉദ്യോഗാർത്ഥികൾ ശല്യപ്പെടുത്തുന്നുവെന്നും സംരക്ഷണം ആവശ്യപ്പെട്ടും വിനു ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഈ ഹർജിയിൽ 355 പേരുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നു. ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ക്ലീറ്റസിന് 355 പേരുടെ പട്ടികയിൽ ഹൈക്കോടതി നോട്ടീസ് ലഭിക്കുമ്പോഴാണ് തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തുവന്നത്. തുടർന്ന് പരാതിക്കാർ പണം ആവശ്യപ്പെട്ട ഹൈക്കോടതിയിൽ പരാതി ഫയൽ ചെയ്തിരുന്നു. News desk, Keralakaumudi.